നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനെയും വാരി അലക്കിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ വലിയ ദുരന്തം ഉണ്ടാകണമെന്ന് മല്ലികാർജുൻ ഖാർഗെയും അഖിലേഷ് യാദവും ആഗ്രഹിച്ചിരുന്നു. അതിനെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയാണ് യോഗി ആദിത്യനാഥ് കോൺഗ്രസ് അധ്യക്ഷനെയും അതുപോലെ സമാജ്വാദി പാർട്ടി അധ്യക്ഷനെയും ഇപ്പോൾ വാരിയലക്കിയിരിക്കുന്നത്. കുംഭമേളക്കിടെ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിച്ച സംഭവത്തെക്കുറിച്ച് ലോക്സഭയിൽ ഖാർഗെയും അഖിലേഷ് യാദവും നടത്തിയ പ്രസ്താവനകൾക്കുള്ള മറുപടിയായാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഈ ഒരു പരാമർശം. കുംഭമേളയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് പേർ മരിച്ചു എന്നതായിരുന്നു ഖാർഗെയുടെ പരാമർശം. പ്രയാഗ്രാജിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്ന യോഗി ആദിത്യനാഥ് കോൺഗ്രസിനെയും സമാജ്വാദ് പാർട്ടിയുടെയും പൊള്ളത്തരങ്ങളെ പൊളിച്ചടുക്കുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ മഹത്തായ കുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. എന്നാൽ സനാതനധർമ്മത്തെ എതിർക്കുന്ന ചിലർ അതിനെതിരെ ഗൂഢാലോചന നടത്തുകയും വ്യാജ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മഹാകുംഭമേള ആരംഭിച്ചതു മുതൽ മല്ലികാർജുൻ ഖാർഗെയും അഖിലേഷ് യാദവും യോഗി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവരുടെ സനാതന വിരുദ്ധ നിലപാട് വ്യക്തമാക്കുന്നതാണ് ലോക്സഭയിലെ പ്രസ്താവനകൾ ഏറെയും. കഴുകന്മാരെ പോലെയുള്ള കാഴ്ചപ്പാടാണ് സത്യത്തിൽ കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കും. തെറ്റായ കാര്യങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികൾ നിലവിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ നുണകളും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പരാമർശങ്ങളുമാണ് അവർ കൂടുതലും നടത്തിപ്പോരുന്നതും. സനാതന വിരുദ്ധ പ്രസ്താവനകൾ ഏറ്റവും കൂടുതൽ ആർക്കാണ് നടത്തുവാൻ കഴിയുക എന്നതിനെ ചൊല്ലിയുള്ള ഒരു മത്സരമാണ് സത്യത്തിൽ ഈ രണ്ട് പാർട്ടികൾക്കിടയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രതിപക്ഷ പാർട്ടികളും ചില സനാതന വിരുദ്ധ ശക്തികളും ഒരു വലിയ ദുരന്തമാണ് കുംഭമേളക്കിടെ പ്രതീക്ഷിച്ചത്. പക്ഷേ ആളുകളുടെ ജീവൻ രക്ഷിക്കാനുമാണ് സത്യത്തിൽ അവിടെ മുൻഗണന നൽകിയത്. പരിക്കേറ്റ എല്ലാവരെയും ആശുപത്രിയിലെത്തി താൻ സന്ദർശിച്ചെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും അതുപോലെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനെയും വാരി അലക്കി അവരുടെ പൊള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. കാഷായ വസ്ത്രധാരിയാണെന്ന് കരുതി മുട്ടാൻ നിൽക്കേണ്ട, എട്ടിൻ്റെ പണി കിട്ടും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.